Hello,
Hi.
welcome back all. അപ്പോൾ ഒന്നുകൂടി എടുക്കാം. Hello everyone. അപ്പോൾ എനിക്ക് കുറച്ച് സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു, കുറേ നാളായി വ്ളോഗ് എടുത്തിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് പോകുന്നത് എന്തിനാ? പുതിയ വണ്ടി.
പുതിയ വണ്ടി.
യെസ്, പിന്നെയും പുതിയ വണ്ടി.
ഇത്
നിങ്ങൾ തംബ്നെയിൽ കാണുമ്പോൾ മനസ്സിലാവുമായിരിക്കും, പക്ഷെ ഞങ്ങൾ പിന്നെയും പുതിയ വണ്ടി എടുക്കാനായിട്ട് പൊക്കോണ്ടിരിക്കുവാണ്.
ഞങ്ങൾ എന്ന് പറഞ്ഞാൽ കാണുന്ന ആൾക്കാർ തെറ്റിദ്ധരിക്കും. അല്ല, ഇവിടെ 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 ദാരിദ്ര്യമാ.
ആ ഓക്കെ. അപ്പോൾ നമ്മള് എന്ന് ഉദ്ദേശിച്ച ഛെ, ഉദ്ദേശിക്കുമ്പോൾ നിങ്ങൾ ജോസ് മോനെ വ്ളോഗിൽ കണ്ടിട്ട് ഒരുപാട് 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 നാളായിട്ടുണ്ടാവും. അപ്പോ ജോസ് മോൻ കാനഡയിൽ വന്നിട്ട് ആദ്യമായിട്ട് അവനൊരു പുതിയ വണ്ടി വാങ്ങാൻ പോവുകയാണ്. അപ്പോ അവനെ പിക്ക് ചെയ്യാൻ ഞങ്ങൾ പൊക്കോണ്ടിരിക്കുവാണ്.
യാ,
എബിച്ചേട്ടൻ നൈറ്റ് ഷിഫ്റ്റ് ഒക്കെ കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങി എണീറ്റ് ഇത് ചെയ്യുന്നുണ്ട്. എനിക്ക്
എന്റെ നാല് മണി- മണിക്കൂറിന്റെ ഉറക്കം ഞാൻ കണ്ണാടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക ഗൈസ്. സോ സോറി.
അതെ, അപ്പോ ഞങ്ങള് ഇപ്പൊ നേരെ ആദ്യം ജോസ്മോനെ വിളിക്കാൻ പോവുക. രാവിലെ ആയിരുന്നു ആദ്യം ഡെലിവറി ചെയ്യും എന്ന് പറഞ്ഞത്, പക്ഷേ അത് മാറ്റി ഉച്ചയ്ക്കാക്കി. അപ്പോൾ അതുകൊണ്ട് എബിച്ചേട്ടന് നാല് മണിക്കൂർ ഉറക്കം കിട്ടിയില്ലേ?
യാ,
ആ അപ്പൊ അങ്ങനെ ഞങ്ങൾ നേരെ അതെടുക്കാനായിട്ട് പൊക്കോണ്ടേയിരിക്കുന്നു. നമുക്ക് ജോസ്മോൻ വന്നിട്ട് അവന്റെ എക്സൈറ്റ്മെന്റ് കാണാൻ. അവൻ രാവിലെ എന്നെ വിളിച്ചിട്ട് ഹലോ എണീറ്റോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. എക്സൈറ്റ്മെന്റ് കാരണം ഉറങ്ങിയിട്ടില്ല ആശാൻ എന്നാണ് എൻ്റെ ഒരു ബലമായ സംശയം. ശരിയാണെങ്കിൽ അതെ, ഉറപ്പായിട്ടും അവൻ അതെ അവൻ ആദ്യമായിട്ട് അവന്റെ അധ്വാനം കൊണ്ട് വാങ്ങുന്ന അവന്റെ കാനഡയിലെ ആദ്യത്തെ വണ്ടി.
ആയിരിക്കും. അവൻ ആദ്യമായിട്ട് ലൈഫിൽ എടുക്കുന്ന. യാ, സോ ജോസ് മോന്റെ പ്രൗഡ് മൂമെന്റ് ആണ്.
അതെ, അവനാണ് ശരിക്കും ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും ചെറുതെന്ന് തോന്നുന്നത് അല്ലേ? ജുവലിനെക്കാളും ചെറുത് അവനല്ലേ? അതെ, ടൂ തൗസൻഡ് എത്രയോ അവൻ.
ആ, ജൂൺ ടൂ തൗസൻഡ് ആണ്.
ആ അതെ. ആ അപ്പോ എന്താ, യെസ്, അപ്പോ ഞങ്ങളുടെ കൂട്ടത്തിലെ കുഞ്ഞുതാ. അപ്പോ അവൻ ആദ്യമായി എടുക്കുന്നത് കൊണ്ട് നമുക്കും ഒരു സന്തോഷമുണ്ട്. അപ്പൊ നമുക്ക് ഞങ്ങള് ഞങ്ങൾ വിചാരിച്ചു ആ സന്തോഷം നിങ്ങളോടും കൂടി പങ്കുവെക്കാമെന്ന്. അപ്പോ നമുക്ക് നേരെ ജോസ്മോനെ എടുക്കാൻ പോവാം.
Yeah.
ഓക്കെ, അവിടെയൊക്കെ പിന്നെയും പുതിയ പുതിയ വീടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
Yeah, London, it's de- yeah, it's developing.
London is growing. അതെ, ഭയങ്കരമായിട്ട് ഡെവലപ്പ് ആവുന്നുണ്ട്. ഇപ്പൊ ഞങ്ങള് വന്നിട്ട് തന്നെ കൊറേ വീടുകൾ പൊങ്ങിയത് കണ്ടു. അപ്പൊ ഇനിയും വീടുകളൊക്കെ വന്നുകൊണ്ടിരിക്കുവാണ്. എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് പോപ്പുലേഷനും ലണ്ടനിൽ കൂടിയിട്ടുണ്ടല്ലേ?
ആ ഫാൻ ഷോ അല്ലേ?
ആ രണ്ട് വർഷത്തില് കൊറേ മാറ്റങ്ങൾ. അപ്പൊ ഇവിടെ തന്നെ ഉണ്ടായിരുന്നവർക്ക് എന്തോരം മാറ്റങ്ങളായിരിക്കും ഫീൽ ചെയ്യുക. അപ്പൊ ഞങ്ങള് വന്നിട്ട് തന്നെ ഒരുപാട് മാറ്റങ്ങൾ, റോഡിന്റെ ആയാലും കൺസ്ട്രക്ഷന്റെ ആയാലും.
കൺസ്ട്രക്ഷൻ ലൈക്ക് ഈ വരുന്ന പോർഷൻ ഫുള്ളും ഇപ്പൊ ലൈക്ക് ഒരു വ- വന്ന് കഴിഞ്ഞിട്ട് ബിൽഡ് ആയത്.
അതെ, ഞങ്ങള് വന്ന സമയത്ത് ഇവിടെ കൺസ്ട്രക്ഷൻ നടക്കുക എന്തോ ചെയ്യുമായിരുന്നു.
ആ, ഇപ്പൊ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
ഇപ്പോ അത് ഓൾമോസ്റ്റ് കഴിഞ്ഞു. പക്ഷെ നിങ്ങക്ക് നേരെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല.
ഓ സോറി, ആപ്പിൾ മാപ്സിൽ വീടൊന്നും വന്നിട്ടില്ല ഇതുവരെ.
അതെ, ആപ്പിൾ മാപ്സിൽ പോലും
പക്ഷെ വ- വഴി വഴി- വഴികളെല്ലാം ഉണ്ട് കണ്ടോ, ഇത്രയും സ്ഥലത്ത് വീടുകൾ വന്നു.
അതെ, വീടുകളൊന്നും ആപ്പിൾ മാപ്പ് കൊണ്ടുവന്നിട്ടില്ല. അപ്പോ അങ്ങനെ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുവാണ്. ഓരോന്നും വരട്ടെ, ഗ്രോ ചെയ്യട്ടെ, കുറെ കൂടി നല്ല ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ആശംസിക്കുന്നു.
അതെ. ഉഫ്, എനി- ആ അതേപോലെ നമ്മുടെ കൊറേ അപ്ഡേറ്റ്സ് ബാക്ക്ലോഗ് ആയിട്ട് കിടപ്പുണ്ട്.
നമ്മളെ വീട്ടിൽ എങ്ങനെയൊക്കെ
കൊറേ അപ്ഡേറ്റ്സ്. ആഹാ, എനിക്ക് ജോലി കിട്ടിയതൊന്നും അറിഞ്ഞിട്ടില്ല ആരും.
ഓ അങ്ങനെ. വെൽ,
അതെ, ഞാൻ വർക്ക് പെർമിറ്റ് കയറി, എബിചേട്ടന് വർക്ക് പെർമിറ്റ് എക്സ്റ്റൻഷന് വെച്ചു. പിന്നെന്താ, എനിക്ക് വർക്ക് പെർമിറ്റ് കിട്ടി, അപ്രൂവ് ആയി. ആ,
എനിക്ക് വർക്ക് പെർമിറ്റ് അപ്രൂവ് ആയി കിട്ടിയില്ല.
അതെ, എബിചേട്ടന് ആ, എന്തായിരുന്നു, സോ ഞാൻ ഫ്രണ്ട് ക്യാം എടുക്കാം. അതെ, അപ്പോ എനിക്ക് വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്ത് കിട്ടി, പെട്ടെന്ന് കിട്ടി. ഒരു twenty twenty eight days, within one month എനിക്ക് പെട്ടെന്ന് കിട്ടി, പി ജി ഡബ്ല്യു പി ആയതുകൊണ്ട്.
പെട്ടെന്ന് study പെർമിറ്റിൽ വന്നിട്ട് work permit
പിന്നെ എബിചേട്ടന്റെ എന്റെ വന്ന് കഴിഞ്ഞിട്ടാണ്.
നമുക്ക് കറക്റ്റ് ത്രീ ഇയേഴ്സ് ഇല്ലേ?
ഉണ്ട് ഉണ്ട്.
കറക്റ്റ് ത്രീ ഇയേഴ്സ് ഇല്ലേ?
ആ, അപ്പോ ആ, എന്റെ വന്ന് കഴിഞ്ഞിട്ടാണ് ഞാൻ എബിചേട്ടന്റെ എക്സ്റ്റൻഷൻ വെച്ചത്. ഞങ്ങൾ ഒരുമിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല.
Yeah. അത് അ- അങ്ങനെ ചെയ്യുന്നതാ നല്ലത്.
കാരണം അതെ, എനിക്ക് അല്ലെങ്കിൽ ഞാനും ഇപ്പോഴും അപ്ലൈഡ് സ്റ്റാറ്റസിൽ തന്നെ ഇരിക്കേണ്ടി വരും, കുറെ ലേറ്റ് ആവും വരാനായിട്ട്.
ത്രീ മന്ത്സ്
അപ്പൊ ഞാൻ വിചാരിച്ചു ആദ്യം എന്റേത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് എബിചേട്ടന്റെ അപ്ലൈ ചെയ്യാമെന്ന്. എന്തായാലും അപ്ലൈഡ് സ്റ്റാറ്റസ് കിട്ടിയിട്ടുണ്ട്, അത് തന്നെ വലിയ കാര്യം. അപ്പോ പിന്നെ എന്താ അപ്ഡേറ്റ്? ആ പിന്നെ എനിക്കൊരു ജോലി കിട്ടിയിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാൻ പിന്നെ വേറൊരു വ്ളോഗ്, ഞാൻ ആ, ജോലിക്ക് ആദ്യം പോകുന്നതിന്റെ ഒക്കെ കുട്ടി കുട്ടി വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ അതൊക്കെ ഒരുമിച്ചാക്കി എങ്ങനെ അപ്ലൈ ചെയ്തു, എന്ത് ചെയ്തിട്ടാ ജോലി കിട്ടി, റെഫറൻസ് എന്തുമാത്രം ഇമ്പോർട്ടന്റ് ആണ്, അതിനെ പറ്റിയൊക്കെ നമുക്ക് ഒരു വീഡിയോ നന്നായിട്ട് ചെയ്യാം. ആ, പിന്നെന്താ അപ്ഡേറ്റ്സ് ഉണ്ടായിരുന്നെ? കൊറേ നാളായി എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പോഴും മറ്റേ ഞങ്ങൾ ട്രിപ്പ് പോയതിന്റെ വീഡിയോസ് തന്നെ ഇട്ട് തീർന്നിട്ടില്ല. മോൺട്രിയൽ എത്തിയിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നു ആ വീഡിയോയില്. അതെ, ആ മോൺട്രിയലിലുള്ള വീഡിയോ ഇനി എഡിറ്റ് ചെയ്തോണ്ടിരിക്കുന്നേ ഉള്ളൂ. ഏഹ് ഞാൻ പിന്നെ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് ഒട്ടും വയ്യാണ്ട് കിടക്കുമായിരുന്നു. ഉം, പിന്നെന്താ, ആ ഇങ്ങനെയൊക്കെ പോകുന്നു ലൈഫ്. പിന്നെ നാട്ടിൽ പോണം എന്ന് ആഗ്രഹമുണ്ട്. ഏഹ് കുറച്ചുകൂടി കഴിഞ്ഞ്, കാരണം ഞാൻ ഇപ്പൊ കേറിയിട്ടേ ഉള്ളൂ പുതിയ ജോ ഏഹ് ജോലിക്ക്. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് ഒരു സിക്സ് ടു എയ്റ്റ് മന്ത്സ് കഴിഞ്ഞ് നാട്ടിൽ പോകുന്ന കാര്യത്തെ പറ്റിയൊക്കെ ആലോചിക്കാം എന്ന് വിചാരിച്ചു. സേവ് ചെയ്യണമല്ലോ കാശ്, അതുകൊണ്ട്. പിന്നെ എന്താ, പിന്നെ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോ?
സമ്മർ കഴിഞ്ഞു, വിന്റർ ഉടനെ വരാൻ പോകുന്നു.
അതെ, സമ്മർ കഴിഞ്ഞു, ട്രിപ്പ് എല്ലാം തീർന്നു. ഇനിയിപ്പോ ഫോളാണ്. ഫോളിന് എന്തായാലും നമുക്ക് മറ്റേ അന്ന് പോയില്ലേ, നമ്മൾ ചാഞ്ചു വാണിയൊക്കെ ആയിട്ട് പോയൊരു സ്ഥലമുണ്ട്. പക്ഷെ നമ്മൾ അതിന്റെ മേലെ ഹൈക്ക് ചെയ്ത് കേറിയില്ല. ശരിക്കും നമ്മൾ ആ പോയ സ്ഥലത്ത് തന്നെയാണ് മേലെ പോകുമ്പോ ആ, നമുക്ക് മറ്റേ ഇങ്ങനെ ഭയങ്കര വലിയ വ്യൂവിൽ കാണാൻ പറ്റുന്നത്.
Peak point.
ആ പീക്ക് പോയിന്റ് വരെ പോയില്ലായിരുന്നു അന്ന്. അത് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ എത്തിയിട്ടാ അറിഞ്ഞത്, ഇനിയും ഹൈക്ക് ചെയ്ത് പോയിരുന്നെങ്കിൽ ആ പീക്ക് പോയിന്റിൽ എത്താമായിരുന്നു എന്ന്. അപ്പൊ അവിടെ ഫോൾ കളേഴ്സ് കാണാനായിട്ട് എന്തായാലും പോണം. അതായിരിക്കും ഒരു ട്രിപ്പ് ആലോചിച്ച് വെച്ചേക്കുന്നത്. പിന്നെ ഇനിയിപ്പോ ഓണം വരുന്നുണ്ട്, ആ, അങ്ങനെ കുറച്ച് കലാപരിപാടികളൊക്കെ വരുന്നുണ്ട്. നോയല് നാട്ടിൽ പോയിക്കുവാണ്.
Yes, Noel is not here.
ആ, Noel അതെ, നോയല് നാട്ടിൽ പോയിട്ട് വരണം ഇനി. ഉം, ഓണത്തിന് എന്തായാലും ഇവിടെ ഉണ്ടാവും. പിന്നെ കൃപ വരുന്നുണ്ട് തിരിച്ച്.
Yeah, തിരിച്ചല്ല, അവള് വെക്കേഷൻ.
കൃപേനെയൊക്കെ നിങ്ങക്ക് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടോ? അതെ, ആ, അതായത് കൃപ യൂക്കോണിലോട്ട് മാറിയേക്കുവായിരുന്നു.
അപ്പൊ നമ്മൾ യൂക്കോണിലെ കുറച്ച് ലൈക്ക് എങ്ങനെ how to get P R in easy way എന്ന് നമ്മൾ ക്രിപ്പിന്റെ റെഫറൻസ് വഴി നമ്മൾ നിങ്ങൾക്ക് തരും.
അതെ, കൃപ ഇപ്പൊ യൂക്കോണിലാണ്. അപ്പൊ കൃപയുടെ വിശേഷങ്ങൾ നമുക്ക് ആ ഒരു വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഇതൊക്കെയാണ് ഞങ്ങളുടെ പ്ലാൻ. ഇതൊക്കെ നടക്കുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. ഇനി ഇതൊന്നും കണ്ടില്ലെങ്കിൽ നിങ്ങൾ ചോദിക്കരുത് ഇതൊക്കെ എവിടെ എന്ന്. പിന്നെ എനിക്ക് ആ, എനിക്ക് ഇൻസ്റ്റഗ്രാമിലെ കുറച്ച് ഡി എംസ് വരുന്നുണ്ട്. ഒരുപാടൊന്നുമല്ല, കുറച്ച്, ഒരു രണ്ടോ മൂന്നോ നാലോ പേര്. ആഹ് അപ്പോ പക്ഷെ എനിക്ക് റിപ്ലൈ അത് മെയിൻലി എൻ്റെ മെസ്സേജ് റിക്വസ്റ്റിനകത്ത് പോകുന്നത് കൊണ്ട് എനിക്ക് നേരെ കാണാൻ പറ്റില്ല. അപ്പൊ ഞാൻ ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ് അത് നോട്ടീസ് ചെയ്യുന്നത്. പക്ഷെ കഴിവതും ഞാൻ റിപ്ലൈ കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ഒന്നാമത്തെ കാര്യം, ഞാൻ ഇപ്പൊ പുതിയ ജോലിയിലൊന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. ഞാനൊന്ന് സെറ്റായി വന്നതാണ്. അപ്പോഴേക്കും ഞാൻ വർക്ക് ഫ്രം ഹോം ആയി. അപ്പോ ആ, പിന്നെ എന്റെ ഷിഫ്റ്റിന്റെ ടൈമിങ്ങും ചേഞ്ച് ചെയ്തു. അപ്പൊ ഇനിയിപ്പോ അതിപ്പോ ചേഞ്ച് ചെയ്തിട്ട് ഒരാഴ്ച ആവുന്നതേ ഉള്ളൂ അല്ലേ? അതെ, ഒരാഴ്ച ആവുന്നേ ഉള്ളൂ. അപ്പൊ അതിന്റെ കുറച്ച് ഇത് ആ, തിരക്കിലും കാര്യങ്ങളിലും കൂടിയാണ് ഞാൻ. അപ്പൊ എല്ലാം സെറ്റായിട്ട് ഞാൻ വിശദമായി തിരിച്ചു വരുന്നതായിരിക്കും ഗൈസ്. നിങ്ങളെ ബോറടിപ്പിക്കാനും പിന്നെ വെറുതെ ഇരിക്കല്ലേ, നമുക്ക് എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കണ്ടിരിക്കാലോ. അങ്ങനെ അപ്പൊ നമുക്ക് ജോസ്മോന്റെ അവിടെ എത്താൻ ഇനി അഞ്ച് മിനിറ്റ് കൂടിയേ ഉള്ളൂ. നമുക്ക് അവിടെ എത്തിയിട്ട് ജോസ്മോന്റെ വിശേഷങ്ങൾ അറിയാം. യെസ്, അങ്ങനെ ഞങ്ങളുടെ പുതിയ കാർ ഓണറായ ഹൊസൈമോൻ വരുന്നുണ്ട്.
എന്താണ് ബ്ലോഗാ?
യെസ്, ഇരിക്കട്ടെടാ, നീ അറിയട്ടെ ആൾക്കാര്
വ്ളോഗാണ് ഗൈസ്, വ്ളോഗാണ്.
ഇരിക്കട്ടെ ഇരിക്കട്ടെ.
ഇരിക്കട്ടെ ഒരെണ്ണം.
യെസ്, ജോസ്മോന്റെ കാനഡയിലെ ആദ്യത്തെ വണ്ടി.
അയ്യോ, അതെ,
യാ, എടാ, കാനഡയിലാണോ ജീവിതത്തിലാണോ?
യെസ്, അങ്ങനെ അല്ല, കാനഡയിലെ,
കാനഡയിലെ ജീവിതത്തിലെ അല്ല,
കാനഡയിലെ.
നാട്ടില് അവന് ഒരു വണ്ടിയുണ്ട്.
നാട്ടിലെ വണ്ടിയുണ്ട്.
പക്ഷെ നാട്ടിലെ വണ്ടി വീട്ടിലെ എല്ലാരും കൂടി വാങ്ങിച്ചല്ലേ, ഇത് നീ സ്വന്തമായി വാങ്ങുന്ന ആദ്യത്തെ വണ്ടി.
അതെ, എന്റെ പേരിലുള്ള വണ്ടി, മറ്റേ
യെസ്,
അതെ,
അമ്മയുടെ പേരില്ല.
അതെ, മറ്റേത് ആന്റിയുടെ പേരിലാണ്. ഇത് അവന്റെ സ്വന്തം വണ്ടി. വാങ്ങാനായിട്ട് നമ്മളിതാ രണ്ട് മിനിറ്റ് ദൂരമേ ഉള്ളൂ, നമ്മൾ ഇപ്പൊ എത്തും.
യെസ്, കണ്ട് ഒരു വള വളഞ്ഞു കഴിഞ്ഞാൽ എത്തും.
യെസ്, ഗൈസ്, നമ്മൾ എത്താറായി. ഫിഞ്ച് നിസാൻ എന്നാണ് പുതിയ വണ്ടി നമ്മൾ വാങ്ങാൻ പോകുന്നത്.
കപിൽ ഇവിടെ തന്നെ.
കുറേ ഇതുണ്ടല്ലേ? എങ്കിലും വണ്ടികൾ നോക്കുന്നുണ്ടെങ്കിൽ over two hundred vehicles now in stock എന്നാണ് അവർ എഴുതി വെച്ചേക്കുന്നത്.
യാ, ഇ- ഇല്ല, ശരിക്കും നമ്മൾ വന്നപ്പോ എടുത്ത പോലെ അല്ല ഇപ്പൊ ലണ്ടനിൽ ഒരു ഒരുപാട് ഒരുപാട് വണ്ടികളോ.
ആ, ഇപ്പൊ കുറച്ചുകൂടി എളുപ്പമല്ലേ?
ഓ, ഇത്
യെസ്, ഞങ്ങൾ വണ്ടി കണ്ടു. പക്ഷെ ഞാൻ നിങ്ങളെ വണ്ടി അകത്ത് പോയി ഞങ്ങൾ കീ വാങ്ങിച്ചിട്ട് കാണിച്ചു തരാം.
വണ്ടി കാണിച്ചില്ലല്ലോ ഇതുവരെ.
ഇല്ല, കാണിച്ചിട്ടില്ല.
യെസ്, സ്റ്റിൽ സ്റ്റിൽ സസ്പെൻസിലാണ്.
യെസ് യെസ് അങ്ങനെ ആന്റിക്ക് നമുക്ക് ലൈവായിട്ട് കാണിച്ചു കൊടുക്കാലോ നമ്മൾ വണ്ടി വാങ്ങാൻ പോകുന്നത്.
പിന്നെ അവിടെ ആന്റി ആണെങ്കിൽ ചീത്ത വിളി. അവിടെ രാവിലെ ഉറക്കം ഉറക്കം വന്നോടാ.
അങ്ങനെയല്ല, ആന്റി വ്ലോഗ് കാണുമ്പോ കാണൂ.
യാ, ഇവരൊരു ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ ആന്റിക്ക് വേണ്ടി നമ്മൾ ഉത്തരവാദിത്തത്തോടെ അത് ചെയ്യുന്നതാണ്.
യെസ്.
So you guys, you guys filming a video today?
എന്താ സൈൻ ചെയ്യുന്നത്?
That makes it official, man.
<laughs>
Yeah. <laughs> Congratulations, good sir.
Thank you for that bro. <laughs>
Congrats. And then let me fold this up here. Congratulations. <laughs>
Yay, congratulations.
Good man, check man right out. Good man, brother. Good man. Now let's go do the fun part.
അങ്ങനെ ഞങ്ങൾ കാറിന്റെ താക്കോൽ ചടങ്ങുകൾക്കൊക്കെ ശേഷം ഈ കാണുന്നതാണ് ജോസ് മോന്റെ car.
Like bucketed? Yeah, they're like WeatherTech kind of mats. Um, so you have the keys. You want to fire it up? I'll take your. I'll take this stuff here. Throw it in here for you. Oh. Oh, there's the old manual. Body here. So I'll take this old one. No, it's down in the middle there.
Yeah. <laughs> See, he's vibing on our song. Just, oh, you're a D J, right? So just yeah, really?
No, yeah, of course. I love all music, brother. All music.
This one is.
ഭാഗ്യം
യെസ്, അങ്ങനെ ജോസ് മോന്റെ ആദ്യത്തെ വണ്ടി എത്തിയിരിക്കുന്നു.
കേട്ടി
അതെ, ഇനി ജോസ് മോനോട് നിങ്ങൾക്ക് കാറിന്റെ കാര്യങ്ങളൊക്കെ ഡി എം ചെയ്ത് ചോദിക്കാവുന്നതാണ്. ഒരു നല്ലൊരു ഡീലറിനെയാണ് ശരിക്കും കിട്ടിയേക്കുന്നത്.
ചോദിക്കാവുന്നതാണ് റിവ്യൂ പറയുന്നതായി
അപ്പൊ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കോ എബിച്ചേട്ടനോ ജോസ് മോനോ മെസ്സേജ് അയക്കുക.
ചോദിക്കാം.
ഞങ്ങൾ കണക്ട് ചെയ്ത് തരാം പുള്ളീനെ.
കഴിയുന്ന രീതി
പുള്ളി ഭയങ്കര നല്ലതായിട്ടാണ് ഡീൽ ചെയ്തത് അല്ലേ?
നല്ല മനുഷ്യനാണ്.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ അപ്പൊ തന്നെ എനിക്ക് നന്നായിട്ട് ബോധിച്ചിരിക്കണു. അങ്ങനെ അപ്പൊ തുടങ്ങുകയല്ലേ അഡ്വഞ്ചേഴ്സ് ഇൻ കാനഡ?
തുടങ്ങിയേക്കാം കാറിലുള്ള അഡ്വഞ്ചേഴ്സ്.
യെസ് യെസ്.
ഇത്ര നമ്മൾ ബസ്സിലുള്ള അഡ്വഞ്ചർ ആയിരുന്നു.
അതെ, ഇത്രയും നാള് ബസ്സായിരുന്നു, ഇനി കാറാ.
പോവായിരുന്നു.
ആ, okay, bye bye.
Bye bye.
ആ, seventy eight Alain Crescent.
Seventy eight അല്ലേ?
Yes, അങ്ങനെ അപ്പോൾ ഞങ്ങൾ നേരെ വണ്ടി ഓടിച്ച് ആ, നേരെ നമ്മുടെ വീട്ടിലോട്ട് പോയിട്ട് ഇനി ആ, നമ്മൾ വേണ്ട വേണ്ട.
കാർ എടുത്തതിൻ്റെ ആഘോഷമാണ് ഇനി കാണാൻ പോകുന്നത്. അത് ശ- അല്ല, അത് പക്ഷെ ഞാൻ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല.
ഞങ്ങൾ കുറച്ച് ഞങ്ങൾ കുറച്ച് ആ, എന്താ എന്താ പറയുക, പ്രൈവറ്റ് ടൈം എൻജോയ് ചെയ്യുവാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കാറിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെങ്കിൽ പ്ലീസ് do D M. അത്രയേ ഉള്ളൂ. അപ്പോൾ thank you for watching. Bye bye, take care everyone.